Hi friends, Bazigar travel വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മൈസൂർ സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന അണ്ടർ വാട്ടർ അക്വേറിയത്തിൻ്റെ വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് പോലെ തന്നെ വളരെ മനോഹരമായ എൻട്രൻസ് ആണ് എക്കോ വേൾഡിൻ്റേത്. രാവിലെ 9:30 മുതൽ വൈകിട്ട് 8:30 വരെയാണ് ഈ അക്വേറിയത്തിൻ്റെ പ്രവർത്തന സമയം. മൈസൂർ സൂവിൽ നിന്ന് ഏകദേശം 300 മീറ്റർ മാത്രമാണ് ഈ എക്കോ വേൾഡിലേക്കുള്ള ദൂരം. വലിയവർക്ക് 200 രൂപയും ചെറിയ കുട്ടികൾക്ക് 150 രൂപയുമാണ് എക്കോ വേൾഡിലേക്ക് കയറാനുള്ള ചാർജ്. എക്കോ വേൾഡിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മത്സ്യത്തിൻ്റെ പേര് ബട്ടർഫ്ലൈ കോയി എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു മത്സ്യമാണ്. ഈ മത്സ്യത്തിൻ്റെ ജന്മദേശം ജപ്പാനിലാണ്. ഈ കാണുന്ന മത്സ്യത്തിൻ്റെ പേര് റെഡ് ലാനിഷ് എന്ന വിഭാഗത്തിൽപ്പെട്ട മത്സ്യമാണ്. കടൽവാസിയായ ഒരു മത്സ്യമാണ് റെഡ് ലാനിഷ്. ഈ കാണുന്ന മത്സ്യത്തിൻ്റെ പേര് അരോവന എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു മത്സ്യമാണ്. തെക്കുകിഴക്കേ ഏഷ്യയിലാണ് ഇതിൻ്റെ ജന്മദേശം. മൈസൂരിൽ വരുന്നവരെ തീർച്ചയായും കയറേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ മൈസൂർ എക്കോ വേൾഡ്. ഇതിൻ്റെ ഉള്ളിൽ പലതരം വെറൈറ്റി വെറൈറ്റി മീനുകളും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ കഴിയുന്നതാണ്. ഇപ്പോൾ മൈസൂരിൽ ടൂറ് വരുന്നവർ മൈസൂർ എക്കോ വേൾഡ് മിസ് ചെയ്യാതിരിക്കുക.
ഈ കാണുന്ന മത്സ്യത്തിൻ്റെ പേര് ഫാൻസി കാർപ്പ് എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു മത്സ്യമാണ്. ഈ എക്കോ വേൾഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവരുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്നോ പാർക്കും അതുപോലെ തന്നെ ലേസർ ലൈറ്റ് ഷോ ഒക്കെ നടത്തുന്ന ഒരു സംഭവം കൂടിയുണ്ട്. അവിടേക്കുള്ള ടിക്കറ്റും നമുക്ക് ഇവിടെ നിന്ന് തന്നെ കോംബോ ആയി എടുക്കാവുന്നതാണ്. ഈ മൂന്ന് സ്ഥലത്തേക്കും ഉള്ള ടിക്കറ്റിന് 500 രൂപയാണ് ഇവർ ഇവിടെ ഈടാക്കുന്നത്. മൈസൂർ എക്കോ വേൾഡിൽ അലങ്കാര മത്സ്യങ്ങൾ മാത്രമല്ല നമുക്ക് കാണാൻ കഴിയുന്നത്. കടലിൽ വളരെ റയറായി കാണുന്ന പലതരം ഫിഷുകളും നമുക്ക് മൈസൂർ എക്കോ വേൾഡിൽ കാണാൻ കഴിയുന്നതാണ്. മൈസൂർ എക്കോ വേൾഡിൽ കണ്ണിന് കുളിർമയേകുന്ന പലതരം അലങ്കാര മത്സ്യങ്ങളുടെ കലവറ തന്നെ മൈസൂർ എക്കോ പാർക്കിൽ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം മൈസൂർ വരുന്നവർ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് മൈസൂർ എക്കോ പാർക്ക്. ഇതാരും മിസ് ചെയ്യാതിരിക്കുക. മൈസൂർ എക്കോ വേൾഡിൻ്റെ കാഴ്ചകളെ എക്കോ വേൾഡിൻ്റെ ഉള്ളിലേക്ക് കയറും തോറും കൂടിക്കൂടി വരികയാണ്. ഇവിടുന്നാണ് യഥാർത്ഥ മൈസൂർ എക്കോ വേൾഡിൻ്റെ കാഴ്ച തുടങ്ങുന്നത്. ഇതാണ് അണ്ടർ വാട്ടർ ടണൽ. ഇവിടുന്ന് അങ്ങോട്ട് ഒരു മായാലോകം തന്നെയാണ്. ലോകത്തുള്ള അനേകായിരം മത്സ്യങ്ങൾ ഈ എക്കോ വേൾഡിൽ ഇവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ മനസ്സിന് വല്ലാത്തൊരു കുളിർമ തന്നെയാണ്. പിന്നെ അതുപോലെ മൈസൂർ സിറ്റിയിൽ ഒരു ദിവസം കൊണ്ട് കാണാൻ പറ്റിയ 4 സ്ഥലങ്ങൾ: ഒന്ന് മൈസൂർ പാലസ്, 2 മൈസൂർ സൂ, 3 Mysore eco world, 4 saint Philomena's church. ഈ 4 സ്ഥലങ്ങളും ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.